സ്വർണത്തിന് ഒരു പ്രപഞ്ചപരമായ ഉത്ഭവമുണ്ടെന്നും അതിന്റെ രൂപീകരണത്തിന് കാരണമാകുന്ന തീവ്രമായ നക്ഷത്ര സംഭവങ്ങൾ ഉണ്ടെന്നും ശാസ്ത്രജ്ഞരും ജ്യോതിശാസ്ത്രജ്ഞരും നടത്തിയ പഠനങ്ങളും നിരീക്ഷണങ്ങളും തെളിയിക്കുന്നു. വിപണിയിൽ അവിശ്വസനീയമായ മൂല്യമുള്ള ഒരു ലോഹത്തിന് തീർച്ചയായും പ്രപഞ്ചത്തിൽ അവിശ്വസനീയമായ ഒരു ഉത്ഭവ കഥയും ഉണ്ടായിരിക്കണം. സ്വർണത്തിന്റെ സ്ഥിരീകരിക്കപ്പെട്ട പ്രപഞ്ച സ്രോതസ്സുകളിൽ ഒന്നാണ് ന്യൂട്രോൺ സ്റ്റാർ ലയനം അഥവാ ന്യൂട്രോൺ സ്റ്റാർ കൂട്ടിയിടി. രണ്ട് ന്യൂട്രോൺ നക്ഷത്രങ്ങൾ ഒരേ ഭ്രമണപഥത്തിൽ എത്തുകയും ക്രമേണ ഊർജം നഷ്ടപ്പെട്ട് പരസ്പരം ചുറ്റിക്കറങ്ങി അടുക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണിത്. അവ കൂട്ടിമുട്ടുന്ന നിമിഷം അത് വലിയ ഒരു ന്യൂട്രോൺ നക്ഷത്രത്തിനോ അല്ലെങ്കിൽ ഒരു തമോ ഗർത്തത്തിനോ രൂപം നൽകാം. ഈ സ്ഫോടനം ന്യൂട്രോൺ സമ്പുഷ്ടമായ ദ്രവ്യത്തെ അതിശക്തമായി ബഹിരാകാശത്തെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് ഇരുമ്പിനേക്കാൾ ഭാരം കൂടിയ മൂലകങ്ങളുടെ സൃഷ്ടിക്ക് കാരണമായ ആണവ പ്രവർത്തനങ്ങളുടെ ഒരു കൂട്ടമായ r-process അഥവാ ദ്രുത neutron capture പ്രക്രിയ നടക്കുന്നു. പുറന്തള്ളപ്പെട്ട ന്യൂട്രോണുകൾ ഗാലക്സിയിലെ അറ്റോമിക ന്യൂക്ലിയസുകളാൽ പിടിച്ചെടുക്കപ്പെടുന്നു. ഇത് അറ്റോമിക തലത്തിൽ സ്വർണം പോലെയുള്ള ഘനലോഹങ്ങളുടെ സംശ്ലേഷണത്തിലേക്ക് നയിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ന്യൂട്രോൺ സ്റ്റാർ കൂട്ടിയിടിയെക്കുറിച്ചുള്ള നേരിട്ടുള്ള നിരീക്ഷണവും സ്പെക്ട്രോസ്കോപ്പിക് വിശകലനവും സ്വർണം ഉൾപ്പെടെയുള്ള ഘനമൂലകങ്ങളുടെ സാന്നിധ്യം വെളിപ്പെടുത്തി. ഇത് ന്യൂട്രോൺ സ്റ്റാർ ലയനങ്ങളാണ് സ്വർണത്തിന്റെ ഒരു സുപ്രധാന സ്രോതസ് എന്നതിന് അടിവരയിട്ടു. ഇങ്ങനെ പ്രപഞ്ചത്തിൽ രൂപം കൊണ്ട സ്വർണം പിന്നീട് പ്രപഞ്ച ധൂളിയുടെ ഭാഗമായി മാറുകയും കാലക്രമേണ ഭൂമിയെ പോലെയുള്ള ഗ്രഹങ്ങളുമായി ലയിക്കുകയും ചെയ്യുന്നു. എങ്കിലും ന്യൂട്രോൺ സ്റ്റാർ കൂട്ടിയിടികൾക്ക് മാത്രം സ്വർണത്തിന്റെ ഏക സ്രോതസ്സാകുവാൻ കഴിയില്ല എന്നൊരു സംശയം ശാസ്ത്രലോകത്ത് നിലനിന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ അനിരുദ്ധ് പട്ടേലിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പഠനത്തിൽ പ്രപഞ്ച സ്വർണത്തിന്റെ അധിക സ്രോതസ്സായി മാഗ്നറ്റാർ ഫ്ലെയറുകൾ കണ്ടെത്തി. ഈ കണ്ടെത്തലിനെ കുറിച്ചുള്ള പ്രബന്ധം the astrophysical journal letters എന്ന പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാഗ്നറ്റാറുകൾ വളരെ ശക്തമായ കാന്തിക മണ്ഡലങ്ങളുള്ള ന്യൂട്രോൺ നക്ഷത്രങ്ങളാണ്. കാന്തിക മണ്ഡലത്തിന് പെട്ടെന്നുള്ള മാറ്റം വരുമ്പോൾ അത് സമ്മർദ്ദത്തിലാവുകയും പൊട്ടിമാറുകയും ചെയ്യും. മാഗ്നറ്റാറുകൾ ഗാലക്സിയുടെ ആദ്യകാലം മുതൽക്കേ നിലനിന്നിരുന്നു. ന്യൂട്രോൺ സ്റ്റാർ കൂട്ടിയിടികൾ ആരംഭിക്കുന്നതിന് മുൻപ് പ്രപഞ്ചത്തിലെ സ്വർണത്തിന്റെ മുഖ്യ സ്രോതസ് ഇവയായിരുന്നു എന്നും പറയപ്പെടുന്നു. സ്വർണത്തിന്റെ സാന്നിധ്യം തെളിയിക്കുന്നതിനായി രണ്ടായിരത്തി നാലിലെ മാഗ്നറ്റാർ ഫ്ലെയർ വിശകലനം ചെയ്യുകയും ഘനമൂലകങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനായി ന്യൂട്രോൺ സ്റ്റാർ ലയനങ്ങളെ പോലെ തന്നെ r-process ഈ ഫ്ലെയറും ഉപയോഗിച്ചതായി നിരീക്ഷിക്കുകയും ചെയ്തു. ചരിത്രപരമായ നിരീക്ഷണങ്ങൾ പുതിയ ശാസ്ത്രീയ സത്യത്തിലേക്ക് വെളിച്ചം വീശിയ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. ബഹിരാകാശത്തെ ന്യൂട്രോൺ നക്ഷത്രങ്ങളും ഭൂമിയും തമ്മിലുള്ള ദൂരം അളക്കാൻ കഴിയാത്തത്ര വലുതാണ്. ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണുന്നതിനേക്കാൾ ശ്രമകരമായേക്കാം ഈ ദൂരത്തിന്റെ കണക്കെടുപ്പ്. അപ്പോൾ പ്രപഞ്ച ധൂളിയിൽ നിന്നുള്ള സ്വർണം എങ്ങനെ ഭൂമിയിലെത്തി എന്ന ചോദ്യം പ്രസക്തമാകുന്നു.
ഏകദേശം നാല് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമി ആദ്യമായി ഗുരുത്വാകർഷണം, ധൂളി, അവശിഷ്ടങ്ങൾ എന്നിവയിൽ നിന്ന് രൂപപ്പെട്ടപ്പോൾ ഏറ്റവും പുരാതനമായ സ്വർണം അതിന്റെ ഉയർന്ന സാന്ദ്രത കാരണം ഭൂമിയുടെ ഉരുകിയ കാമ്പിലേക്ക് താഴ്ന്നു പോയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇന്ന് ലഭ്യമായ സ്വർണത്തിന്റെ ഭൂരിഭാഗവും ഭൂമിയിലെത്തിയ ലേറ്റ് ഹെവി ബോംബാർഡ്മെന്റ് എന്നറിയപ്പെടുന്ന ജ്യോതിശാസ്ത്രപരമായ സംഭവത്തെക്കുറിച്ചുള്ള സിദ്ധാന്തത്തിലൂടെയാണ്. ഈ സമയത്ത് ആദ്യകാലത്ത് രൂപപ്പെട്ട ഗ്രഹത്തിൽ ഛിന്നഗ്രഹങ്ങളുടെ വലിയൊരു പ്രവാഹം തന്നെ വന്നു പതിച്ചു. ഈ തുടർച്ചയായ ബോംബാർഡ്മെന്റ് സ്വർണം ഉൾപ്പെടെയുള്ള വിലയേറിയ ലോഹശേഖരങ്ങളിലേക്ക് പ്രവേശനം നൽകുന്ന ഗർത്തങ്ങൾക്ക് കാരണമായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിയുടെ പുറന്തോടിൽ സ്വർണം രൂപപ്പെടുന്നത് ഹൈഡ്രോതെർമൽ എന്ന പ്രക്രിയയിലൂടെയാണ്. ഭൂമിയുടെ പുറന്തോടിനുള്ളിലും അതിന്റെ മാന്റിലുമായി ധാതുക്കളാൽ സമ്പന്നമായ ചൂടുള്ള ദ്രാവകങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ടെക്ടോണിക് പ്രവർത്തനങ്ങൾ വഴി സൃഷ്ടിക്കപ്പെടുന്ന ഭൂവൽക്കത്തിലെ വിള്ളലുകളിലൂടെ ഈ ദ്രാവകങ്ങൾക്ക് സഞ്ചാരപഥ ലഭിക്കും. ഹൈഡ്രോതെർമൽ ദ്രാവകങ്ങൾ ഈ വിള്ളലുകളിലൂടെ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തുകയും അവ തണുക്കുമ്പോൾ സ്വർണം പരൽ രൂപത്തിലായി വേർതിരിക്കുകയും ചെയ്യും. ഇത് സ്വർണമടങ്ങിയ നിക്ഷേപങ്ങൾക്കും സിരകൾക്കും രൂപം നൽകുന്നു. ഈ സിരകളിൽ നിന്നാണ് ഖനനം വഴി സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. കൂടാതെ മാഗ്മാറ്റിക് പ്രക്രിയകളിലൂടെയും സ്വർണം ഭൂവൽക്കത്തിനുള്ളിൽ രൂപപ്പെടുന്നുണ്ട്. ഇവിടെ മാഗ്മ ദ്രാവക രൂപത്തിൽ എത്തി തണുത്ത് പരലുകളായി മാറുന്നു. സ്വർണം അതിന്റെ ഉത്ഭവം കൊണ്ട് പ്രപഞ്ചത്തോളം പഴക്കമുള്ളതും ഭൗമിക പ്രക്രിയകളാൽ രൂപപ്പെട്ടതുമായ ഒരു അമൂല്യ ലോഹവുമായി തീരുന്നു. Web desk Tatwamayi T V.